തൂക്കുപാലത്തിൻ്റെ നാട്ടുകാരി എന്നൊരു അഭിമാനത്തിൻ്റെ ലേബലോടുകൂടിയാണ് കേട്ടോ ഞാൻ ഇന്ന് ഈ വ്ളോഗ് നിങ്ങളുടെ മുന്നിലെത്തിക്കുന്നത്. കൊല്ലം ജില്ലയിലെ പുനലൂരിൽ സ്ഥിതി ചെയ്യുന്ന ഈ punalur തൂക്കുപാലം നിങ്ങളിൽ പലർക്കും അറിയാമായിരിക്കും. എന്നാൽ അറിയാത്തവർക്ക് വേണ്ടി ചെറിയൊരു വിശദീകരണം. പഴയ തിരുവിതാംകൂർ മഹാരാജാവ് ആയില്യം തിരുനാൾ രാമവർമ്മയുടെ കാലത്ത് സ്കോട്ടിഷ് എഞ്ചിനീയർ ആൽബർട്ട് ഹെൻറിയുടെ മേൽനോട്ടത്തിലാണ് ഈ പാലം നിർമ്മിച്ചത്. അന്നത്തെ ദിവാൻ നാണുപിള്ളയാണ് കല്ലടയാറിന് മുകളിലൂടെ പുനലൂരിൽ തൂക്കുപാലം നിർമ്മിക്കാൻ 1871 അനുമതി നൽകിയത്. 1871 നിർമ്മാണം തുടങ്ങിയ പാലം നിർമ്മാണം കഴിഞ്ഞപ്പോഴേക്ക് 1877. എന്നിരുന്നാൽ തന്നെയും 1880 ജനങ്ങൾക്ക് വേണ്ടി ഈ പാലം തുറന്നു കൊടുത്തത്. ഇരുമ്പ്, മരം, കല്ല് ഇതൊക്കെ ചേർന്നതാണ് ഈ പാലം. ഇരുമ്പ് പാളികൾ പതിപ്പിച്ച മരപ്പലക കൊണ്ടാണ് ഇതിൻ്റെ ആ പ്ലാറ്റ്ഫോം നിർമ്മിച്ചിരിക്കുന്നത്. ഈ മരപ്പലകകൾക്കായി ഉപയോഗിച്ചിരിക്കുന്നത് തമ്പകമെന്ന തടിയുടെ പലകയാണ്. തമ്പകമെന്ന തടിക്കും ഉണ്ട് പ്രത്യേകത. ഇത് ചിതലരിക്കാത്ത മരം എന്നാണ് പറയുന്നത്. ഈ മരത്തിന് മരങ്ങളിലെ ഇരുമ്പൻ എന്നും പേരുണ്ട്. ഈ തടി വെള്ളത്തിൽ കേടുകൂടാതെ 350 വർഷത്തോളം കിടക്കുമെന്നും പറയുന്നുണ്ട് കേട്ടോ. പണ്ട് റെയിൽവേ ലൈൻസിനും പാലം പണിക്കും ഒക്കെ ഇത് യൂസ് ചെയ്തിരുന്നു. സൗത്ത് ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ തൂക്കുപാലം നമ്മുടെ ഈ punalur തൂക്കുപാലമാണ്. അതുപോലെ തന്നെ ഇന്ത്യയിലെ രണ്ടാമത്തെ തൂക്കുപാലവും ഇത് തന്നെ. പാലത്തിൻ്റെ നിർമ്മാണ സമയത്ത് പാലത്തിനാവശ്യമായ ഏറെ വസ്തുക്കളും സ്കോട്ട്ലൻഡിൽ നിന്നായിരുന്നു കൊണ്ടുവന്നത്. സ്കോട്ട്ലൻഡിൽ നിന്നും പായക്കപ്പൽ വഴി കൊല്ലം തൊങ്കശ്ശേരി തുറമുഖത്ത് എത്തിക്കുകയായിരുന്നു. പിന്നീട് അവിടുന്ന് ആനകളുടെ സഹായത്തോടു കൂടിയാണ് പുനലൂരിലെത്തിച്ചത്. കരയോട് അടുത്ത് തന്നെയുള്ള രണ്ട് വലിയ കമാന ആകൃതിയിലുള്ള തൂണുകളെ പരസ്പരം ബന്ധിച്ചാണ് ഉരുക്കുവടം കെട്ടിയിരിക്കുന്നത്. ഈ വടങ്ങൾ കരഭാഗത്തുള്ള 4 കിണറുകളിൽ ഇറക്കി ഉറപ്പിച്ചിരിക്കുന്നു. ഈ കിണറിൻ്റെ താഴ്ച ഏകദേശം 20 അടിയോളം ഉണ്ടെന്നും പറയുന്നു. ഇതിനുള്ളിൽ തുരങ്കം ഉണ്ടെന്നും പറയുന്നുണ്ട് ആളുകൾ. പക്ഷേ നമുക്കിവിടെ നിന്ന് നോക്കിയാൽ തുരങ്കം പോയിട്ട് ഒന്നും കാണാനൊന്നും പറ്റില്ല. ഇനി ഉണ്ടോ എന്ന് എനിക്കിട്ട് അറിയത്തുമില്ല കേട്ടോ. എന്തായാലും ഞങ്ങളിപ്പോൾ കിണറിനുള്ളിലേക്ക് നോക്കിയപ്പോൾ കണ്ടത് കുറച്ച് കോയിൻസാണ്. ആരോ എന്തിനോ വേണ്ടി കോയിൻസ് എറിഞ്ഞിട്ട് കൊടുത്തതാണോ എന്നറിയില്ല. അതോ ഇനി ആരെങ്കിലും നമ്മളെപ്പോലെ ഇങ്ങനെ കുനിഞ്ഞു നോക്കുന്ന സമയത്ത് അവരുടെ പോക്കറ്റിൽ നിന്നും വീണുപോയ നാണയത്തുട്ടുകളാണോ അത് എന്നും അറിയില്ല. എന്തായാലും അതിനുള്ളിൽ കുറേ കോയിൻസ് കിടപ്പുണ്ട്. കല്ലടയാറിന് കുറുകെ ഇന്നും തലയെടുപ്പോടുകൂടി നിൽക്കുന്ന ഏകദേശം 400 അടിയോളം നീളം വരുന്ന ഈ തൂക്കുപാലത്തിൽ വളരെ വ്യത്യസ്തമായ വാസ്തുവിദ്യാ ശൈലി പ്രകടമാകുന്നുണ്ട്.
കല്ലടയാറിന് ഇരുവശമുള്ള സ്ഥലങ്ങൾ തമ്മിൽ ബന്ധിപ്പിക്കണം എന്ന ആശയത്തിൽ നിന്നാണ് ഈ തൂക്കുപാലത്തിൻ്റെ നിർമ്മിതിയിലേക്കുള്ള ചിന്ത വന്നതും ഇന്ത്യയിലെ തന്നെ ഒരു അതിശയങ്ങളിൽ ഒന്നായ ഈ തൂക്കുപാലം നിർമ്മിക്കപ്പെട്ടതും. പഴയ കാട്ടുപത്തനാപുരത്തെ വനമേഖലയിൽ നിന്ന് വന്യമൃഗങ്ങൾ ഈ പ്രദേശത്ത് കടക്കുന്നത് തടയാനാണ് തൂക്കുപാലം നിർമ്മിച്ചത് എന്നും അന്ന് വന്യമൃഗങ്ങൾ കയറി വിളകൾ നശിപ്പിക്കുകയും ഗ്രാമവാസികൾക്ക് വൻ നാശനഷ്ടം വരുത്തുകയും ചെയ്യുന്ന വന്യമൃഗങ്ങൾ ഇറങ്ങുന്നത് തടയാൻ വേണ്ടിയാണ് ഈ പാലം നിർമ്മിച്ചത് എന്നും പറയപ്പെടുന്നുണ്ട്. ഇന്നായാലും നമ്മൾ ഇതുവഴി നടക്കുമ്പോൾ നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ നമുക്ക് ഒരു ചെറിയ വൈബ്രേഷൻ അല്ലെങ്കിൽ ഒരു ചെറിയ ചലനം അറിയാൻ സാധിക്കുന്നുണ്ട്. എന്ന് പറഞ്ഞതുപോലെ പണ്ടത്തെ കാലത്ത് മൃഗങ്ങൾ ഇതുവഴി കടന്നു പോകുമ്പോൾ ഈ ചലനം കാരണം അവർക്ക് ഭയമായിരുന്നു. അത് കാരണം അവർ ഒരു കരയിൽ നിന്ന് മറുകരയിലേക്ക് ഈ പാലം വഴി മൃഗങ്ങൾ അല്ലെങ്കിൽ വന്യമൃഗങ്ങൾ കടക്കില്ല എന്നൊരു വിശ്വാസം കൂടി ഉണ്ടായിരുന്നു. അങ്ങനെ വന്യമൃഗങ്ങൾ ഈ പ്രദേശത്തേക്ക് വന്ന് വിളകൾ നശിപ്പിക്കാതിരിക്കുകയും അതോടുകൂടി ജനങ്ങളുടെ ജീവിതം സുഗമമായി എന്നും പറയുന്നുണ്ട്.
വോ സീൻ ചാടയാലോ.
ഒരു ട്രെയിൻ വന്നായിരുന്നേ ഭംഗിയുണ്ടായിരുന്നേനെ. പക്ഷെ ട്രെയിൻ
ട്രെയിൻ വരത്തില്ല, നമ്മൾ പോകുമ്പോ ട്രെയിൻ വരും. ബ്യൂട്ടിഫുൾ.
ഇവിടെ ഇച്ചിരി കൂടെ ഇവിടുന്ന് നോക്കേ. അതിന്റെ ഇയർ അതിൽ എഴുതി വെച്ചിരിക്കുന്ന കണ്ടോ?
ആ, ഞാൻ എടുത്ത. അപ്പൊ ഈ സിമ്പിൾ എന്തുവാ?
അതാണ് തിരുവിതാംകൂർ rajamudra അല്ലെങ്കിൽ ശംഖുമുദ്ര. തിരുവിതാംകൂർ ഗവൺമെൻറ് പണി കഴിപ്പിച്ചതാണ് ഇത്.
അങ്ങനെ ഞാൻ എൻ്റെ സ്വന്തം നാട്ടിലാണ് കേട്ടോ, punalur. ഇതാണ് തൂക്കുപാലം hangingbridge. എല്ലാവർക്കും അറിയായിരിക്കും. എന്നാലും ഞാൻ നാട്ടിൽ വന്നപ്പോ എനിക്ക് എൻ്റെ നാടൊന്ന് കാണിക്കണ്ടേ നിങ്ങളെ, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പൊ ഞങ്ങൾ ഇന്ന് ഇതുവഴി പോയപ്പം ജസ്റ്റ് ഒന്ന് കയറിയതാ.
അമേസിങ്.
അന്ന് തമിഴ്നാട്ടിൽ നിന്നും മറ്റു പല പ്രദേശങ്ങളിൽ നിന്നും ഈ പ്രദേശത്തേക്ക് ധാരാളം വ്യാപാരികളും മറ്റു പല ആവശ്യങ്ങൾക്കുമായി ആളുകൾ വരാറുണ്ടായിരുന്നു. ആ സമയത്ത് കല്ലടയാറിന് കുറുകെ ഇവർ വരാൻ ഉപയോഗിച്ചിരുന്നത് വള്ളങ്ങളും ചങ്ങാടങ്ങളുമായിരുന്നു. ഇതിൻ്റെ സഹായത്തോടെയാണ് മറുകര കടന്നിരുന്നത്. എന്നാൽ പുറമേ കാണുമ്പോൾ ശാന്തമായി ഒഴുകുന്ന ഈ കല്ലടപ്പുഴ ചില സമയത്ത് അടിയൊഴുക്കും നീരൊഴുക്കും കാരണം ശക്തി പ്രാപിക്കും. അങ്ങനെയുള്ള അവസരങ്ങളിൽ ഇതുവഴി കടന്നു പോകുന്ന വ്യാപാരികളിൽ പലർക്കും ജീവഹാനിയും നാശനഷ്ടങ്ങളും ഉണ്ടായിട്ടുണ്ട്. അതിൽ പിന്നെ പലരും ഇതുവഴി പോകാൻ വളരെ ബുദ്ധിമുട്ട് പ്രകടിപ്പിച്ചു. അതോടുകൂടി വ്യാപാരം വളരെ കുറഞ്ഞു വന്നു. ഈ പ്രദേശത്തിൽ നിന്നുള്ള ആളുകൾ ഇങ്ങോട്ടേക്ക് വരാൻ മടിയും കാണിച്ചു തുടങ്ങി. അതോടുകൂടി ഗവൺമെൻറ് തന്നെ തീരുമാനിച്ചു ഇങ്ങനെയൊരു പാലം പണിയുവാനായിട്ട്. കാരണം വ്യാപാരത്തിൽ കൂടി ടാക്സ് ലഭിക്കുന്നത് പലതും കുറഞ്ഞു തുടങ്ങിയിരുന്നു. അങ്ങനെയാണ് ഈ പാലം പണിയിലേക്കുള്ള ചർച്ചയിലേക്ക് വന്നത് എന്നും പറയപ്പെടുന്ന മറ്റൊരു കഥയുണ്ട്. പാലം പണിയൊക്കെ കഴിഞ്ഞുവെങ്കിലും നാട്ടുകാർക്ക് പാലത്തിൻ്റെ ഉറപ്പിലും ശക്തിയിലും അത്ര വിശ്വാസം ഉണ്ടായിരുന്നില്ല. അങ്ങനെ പാലത്തിലൂടെ 6 ആനകളെ ഒരുമിച്ച് കടത്തിവിട്ടാണ് പാലത്തിൻ്റെ ബലത്തിൻ്റെ ഉറപ്പിനെക്കുറിച്ച് നാട്ടുകാരുടെ സംശയത്തിനുള്ള മറുപടിയായി കാണിച്ചു കൊടുത്തത്. എന്നാൽ ഇതേ സമയം ഈ പാലത്തിൻ്റെ എഞ്ചിനീയറായ സ്കോട്ടിഷുകാരൻ ആൽബർട്ട് ഹെൻറിയും കുടുംബവും പാലത്തിനടിയിൽ ഒരു ബോട്ടിൽ യാത്ര ചെയ്ത് നാട്ടുകാരുടെ ആ ഒരു പേടി മാറ്റിക്കൊടുത്തു എന്നും പറയുന്നുണ്ട്. എന്നാൽ 6 ആനകളെ കടത്തിവിടാൻ ശ്രമിച്ചിട്ട് പാലത്തിൻ്റെ ആ ചലനം കാരണം ആനകൾ മറുഭാഗത്ത് വരെ എത്തിയിട്ടില്ല എന്നും പറയുന്നുണ്ട്. അതിനാൽ കാട്ടുമൃഗങ്ങൾ ഇനി ഈ പാലത്തിൽ കൂടി മറുകര എത്തില്ല എന്നതും ഈ നാട്ടുകാരുടെ ഒരാശ്വാസമായിരുന്നു എന്നും പറയുന്നുണ്ട്. എന്തു തന്നെയായാലും പാലം പണി പൂർത്തിയായതോടുകൂടി ഇതുവഴി ഗതാഗത സൗകര്യം വർദ്ധിക്കുകയും അതുകൊണ്ട് ധാരാളം വികസനങ്ങൾ ഈ ദേശത്തേക്ക് വരികയും ചെയ്തു എന്ന് പറയുന്നു. ഇത് കൊല്ലത്തെ വ്യാപാരം സുഗമമാക്കുകയും സ്ഥലത്ത് വലിയ വികസനത്തിന് വഴിയൊരുക്കുകയും ചെയ്തു എന്നും പറയപ്പെടുന്നുണ്ട്. ഈ പാലം ഇപ്പോൾ kerala പുരാവസ്തു വകുപ്പിൻ്റെ കീഴിലുള്ള ഒരു സംരക്ഷിത സ്മാരകമാണ്. പാലത്തിൻ്റെ നവീകരണ പ്രവർത്തനങ്ങൾ 2014 നടത്തിയ ശേഷം പൊതുജനങ്ങൾക്കായി ഇത് തുറന്നുകൊടുത്തു. പാലത്തിന് സമീപം മനോഹരമായ ചെടികളും പൂക്കളും ഇരിപ്പിടവും ഒരുക്കിയിട്ടുണ്ട്. രാത്രിക്കാഴ്ചയും വളരെ മനോഹരമാണ്. ഒരുപാട് ലൈറ്റ്സൊക്കെ ഇട്ട് അത് കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. കൊല്ലം ജില്ലയുടെ തന്നെ മുഖഛായ മാറ്റിയ നമ്മുടെ punalur തൂക്കുപാലം എന്നെപ്പോലെ തൂക്കുപാലത്തിൻ്റെ നാട്ടുകാരിക്ക് അഭിമാനിക്കാൻ വഴിയുള്ള ഒന്ന് തന്നെയാണ്. എന്തായാലും ഇതുവരെയും ഈ പാലത്തിൻ്റെ ഭംഗി ആസ്വദിക്കാൻ കഴിയാതെ ഇതുവഴി കടന്നു പോയിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒരല്പസമയം ഇതിനുവേണ്ടി ചിലവഴിക്കൂ എന്ന് മാത്രമേ എനിക്ക് നിങ്ങളോട് പറയാനുള്ളൂ. എന്തായാലും ഇതുവഴി കടന്നു പോകുന്നവർ ഒരു നിമിഷത്തേക്ക് ഇവിടെ ഒന്ന് കടന്നു വരിക, ഈ ചരിത്ര സ്മാരകം ഒന്ന് കണ്ടും ഇരിക്കുക, ഭംഗി ആസ്വദിക്കുക.
അപ്പോൾ എൻ്റെ നാടിൻ്റെ, എൻ്റെ പുനലൂരിൻ്റെ ഭംഗി നിങ്ങൾക്കിഷ്ടമായി എങ്കിൽ, ഈ തൂക്കുപാലവും അതിൻ്റെ കാഴ്ചകളും വിശേഷങ്ങളുമൊക്കെ നിങ്ങൾക്കിഷ്ടമായി എങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും എന്നെ അറിയിക്കുക. കമൻസിലൂടെ ഞാനത് പ്രതീക്ഷിക്കുന്നു. അപ്പം വീണ്ടും കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെയായിട്ട് മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും thank you, bye.